കൊട്ടിയൂരിൽ വറ്റടി ചടങ്ങ് നടന്നു. കൊട്ടിയൂർ പെരുമാളിന്റെ സ്വയംഭൂ അഷ്ടബന്ധം കൊണ്ട് മൂടി. വറ്റടി ചടങ്ങോടെയാണ് ഈ വർഷത്തെ വൈശാഖ മഹോത്സവത്തിലെ ചടങ്ങുകൾ പൂർണ്ണമായത്. ചിത്തിരനാളിൽ തൃക്കലശാട്ടിന് ശേഷം ചോതിനാളിൽ അക്കരെ കൊട്ടിയൂരിൽ നടക്കുന്ന പ്രത്യേക ചടങ്ങാണ് വറ്റടി. വൈശാഖ മഹോത്സവത്തിലെ വളരെ പ്രധാനപ്പെട്ടതും ഏറ്റവും അവസാനത്തേതുമായ ചടങ്ങാണിത്. അക്കരെ സന്നിധിയിലെ സ്വയംഭൂ വിഗ്രഹത്തെ അഷ്ടബന്ധം കൊണ്ട് മൂടുന്നതാണ് ചടങ്ങ്. അടുത്ത വർഷത്തെ വൈശാഖ മഹോത്സവത്തിലെ ചോതിനാളിലാണ് സ്വയംഭൂവിൽ നിന്ന് ഈ അഷ്ടബന്ധം നീക്കം ചെയ്യുക. ഈ അഷ്ടബന്ധം അക്കരെ കൊട്ടിയൂരിലെ വിശിഷ്ടമായ പ്രസാദമായാണ് കണക്കാക്കുന്നത്. ഭക്തർ അഷ്ടബന്ധം ഔഷധമായും ഉപയോഗിക്കും. തൃക്കലശാട്ടിന് ശേഷം ഒരു ചെമ്പുചോറ് വറ്റടിയായി നിവേദിച്ചു. നിവേദ്യത്തിനും പൂജകൾക്കും ശേഷമാണ് അഷ്ടബന്ധം വിധിപ്രകാരം സ്വയംഭൂ വിഗ്രഹത്തെ മൂടുന്ന ചടങ്ങ് നടന്നത്. ഉഷാകാമ്പ്രം നമ്പൂതിരിയാണ് ചടങ്ങ് തുടങ്ങിയത്. പടിഞ്ഞീറ്റ് നമ്പൂതിരി ചടങ്ങ് പൂർത്തിയാക്കി. മുഖമണ്ഡപത്തിൽ നമസ്കരിച്ച ശേഷം പരിമിതമായ പൂജാപാത്രങ്ങളുമെടുത്ത് കർമ്മികൾ ബാവലിപ്പുഴ കടന്നു. പിന്നീട് മണിത്തറയുടെയും സന്നിധാനത്തിന്റെയും അധികാരം ഒറ്റപ്പിലാൻ സ്ഥാനികൻ ഏറ്റെടുത്തു. വറ്റടിയായി നിവേദിച്ച നിവേദ്യച്ചോറ് ഒറ്റപ്പിലാൻ സ്ഥാനികന് അവകാശപ്പെട്ടതാണ്. ഒറ്റപ്പിലാനും സംഘവും നിവേദ്യച്ചോറ് കഴിച്ച് മണിത്തറയും തിടപ്പള്ളിയും ഉപശാലകളും അശുദ്ധമാക്കി. ഇതോടെയാണ് ഈ വർഷത്തെ വൈശാഖ മഹോത്സവത്തിലെ ചടങ്ങുകൾ പൂർണ്ണമായത്. News bureau, Peravoor.